ഷെരീഫേ, അസ്സലാമു അലൈക്കും.
ആ അതോ വലൈക്കുസ്സലാം.
വാപ്പണ്ട അവിടെ?
വാപ്പ അവിടെ ഉള്ളിലുണ്ട്. എന്തേ?
ഞാൻ ചാവിന് കാണിക്കാം, വാപ്പ കാണണ്ട.
വാപ്പ ചാവി. വാപ്പ ചാവി മുമ്പിൽ കൊണ്ടുപോയിക്കോട്ടെ. മുമ്പിൽ അടുത്ത മാസം പൈസ തരുന്ന പറയുന്നത് കേട്ടില്ലേ?
ഇജ്ജ് എന്ത് വർത്താനായി പറയണേ? അഞ്ചാറ് മാസം പൈസ നമ്മളെ കൊടുന്നേരാണ്ട് നമ്മൾ നിങ്ങളെ തീറ്റി പോട്ടണെങ്കിൽ നമുക്ക് നിങ്ങളാ പൈസ കിട്ടിയിട്ട് വേണം. ഏഹ് ഇജ്ജ് എന്തെങ്കിലും ചാവി കൊണ്ട് കൊടുത്ത്?
രാജാവേ, രണ്ട് മൂന്ന് മാസം കൂടി ഞാൻ തരാം. നിങ്ങളെ പൈസ ഉണ്ട് ഞാൻ പോവില്ല. അങ്ങനെ ഇറങ്ങറായിട്ടാണ് ഞാൻ നിങ്ങളെ പൈസ ഉണ്ട് ഇങ്ങനെ പോകുന്നു.
ഇജ്ജേ അഞ്ചാറ് മാസം പൈസ തരാണ്ട് ഇജ്ജ് ആ പൈസ എപ്പോഴാ കൊടുന്നേന്ന് ചോദിച്ചാ അപ്പ എനക്ക് ചാവി എടുത്ത് തരും. അല്ലാതെ എനിക്ക് ചാവി തരൂല. പൈസ കൊടുന്നിട്ട്.
കാക്കു കാക്കു,
എന്താ കുഞ്ഞാ?
നിങ്ങളെ ചോദിച്ചിട്ട് ഒരു കാക്കു പീടിയിൽ വന്നിരിക്കുന്നു.
അസ്സലാമു അലൈക്കും. ആരാ പിന്നെ വന്ന് ചോദിച്ചു?
ആ, നിങ്ങളെ ചോദിച്ചാളാ ഇരിക്കണു ആ കസാലയില്.
ആ,
ബാപ്പാന്റെ ഞാൻ പറഞ്ഞല്ലോ ആറ് മാസം കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂന്ന്.
ഞാൻ അതിനൊന്നും വന്നല്ല. വാപ്പ കഴിഞ്ഞ ആഴ്ച മരിച്ചു. രാത്രി ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ വീഴി. വാപ്പ നിങ്ങളെ പറ്റിയിട്ടിനോട് എന്നും സംസാരിക്കും. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു വാപ്പാക്ക് നിങ്ങളെ.
എന്തെന്നൊന്നും അറിയിച്ചാ നിങ്ങള്?
അതിനൊന്നും സഹായിച്ചില്ല. മാത്രമല്ല നിങ്ങളെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നുമില്ല. ഏതായാലും വാപ്പ മരിച്ചപ്പോൾ ഒരു വസിയത്തുണ്ടായിരുന്നു, വണ്ടിയുടെ ചാവി ആർ സി നിങ്ങളെ കയ്യിൽ തരാൻ. ഞാൻ അതിന് വന്നതാ.